ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ Navarathri ആരംഭമായി. അപ്പോൾ നവരാത്രിയായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അതായത് നമ്മൾ അതിൻ്റെ ഒരു ചരിത്രം, ഐതിഹ്യം അങ്ങനത്തെ രീതിയിലുള്ള കാര്യങ്ങളല്ല, ആ ഒരു കാലത്ത് ഒക്കെ ഉണ്ടായിരുന്ന ഒരു അനുഭവങ്ങൾ. അതായത് ഇപ്പോൾ അമ്മ ഇവിടെ ഉണ്ട്, അമ്മ അന്നത്തെ ഒരു ഓർമ്മകൾ അത് പങ്കുവയ്ക്കുകയാണ്. ആ ഒരു കാലത്തെ കുറച്ച് രീതികൾ, അന്ന് ഉണ്ടായിരുന്ന കാര്യങ്ങൾ, അതാണ്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം. അപ്പോൾ ഏതായാലും നമുക്ക് നവരാത്രീൻ്റെ ആ ഒരു അന്നത്തെ കാലത്ത് Navarathri ഓർമ്മകളും കാര്യങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ട് നമുക്ക് ഏതായാലും അത് തുടങ്ങാം. അപ്പോൾ ആ ഓർമ്മകൾക്ക് നമുക്ക് പോവാം. അന്നത്തെ ഒരു കാലത്തെ, ഇപ്പോൾ ആ ഒരു കുട്ടിക്കാലത്തെ നവരാത്രീൻ്റെ ആ ഒരു ഓർമ്മകൾ ഇപ്പോൾ എങ്ങനെയാണ്? ഇപ്പം ഇന്നിപ്പോൾ Navarathri ആരംഭമായില്ലേ?
ഇന്ന് ആരംഭമാണ്.
അതിപ്പോൾ എങ്ങനെയായിരുന്നു അതിപ്പോൾ ആ ഒരു കാലത്ത്? അതാണ് ഇപ്പോൾ നമുക്കിന്ന് പറയാനുള്ളത്.
Navarathri ആരംഭം തുടങ്ങിയാൽ Vijayadhasami വരെ കുളിച്ചിട്ടാണ് ചായ കുടിക്കുക. പിന്നെ
എല്ലാവരും കുട്ടികളും
കുട്ടികളും വലിയവരൊക്കെ മീനും കൂട്ടില്ല.
അത് ശരി, ഇനി ഒന്നും കൂട്ടില്ല.
ഇറച്ചി മീനൊന്നുമില്ല. അന്നൊക്കെ രാവിലെ പോയി കുളത്ത് പോയി കുളിച്ചിട്ട് അമ്പലത്തിൽ പോയി തൊഴുതിട്ടേ വീട്ടിലേക്ക് കയറുള്ളൂ.
അങ്ങനെയായിരുന്നു അല്ലേ
അങ്ങനെയാണ്. അന്ന് അമ്പലങ്ങളിലൊക്കെ പ്രത്യേക പ്രാർത്ഥനകളൊക്കെ ഇത് കഴിയുന്നത് വരെ ഉണ്ടാവും, പൂജകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
പൂജകളും കാര്യങ്ങളൊക്കെ അല്ലേ? പിന്നെ ഇപ്പോൾ നമ്മൾ പുസ്തകം പൂജ വയ്ക്കുന്ന ആ ഒരു ദിവസത്തെ പിന്നെ പ്രധാനമായിട്ട് അങ്ങനെയാണല്ലോ.
പുസ്തകം പൂജയ്ക്ക് വെക്കൽ അഷ്ടമീൻ്റെ അന്നാണ്. പൂജയ്ക്ക് വെച്ച് പിന്നെ അത് ദശമീൻ്റെ അന്നാണ് പൂജയിൽ എടുക്കുക. Mahanavami യുടെ അന്ന് പൂജകളൊക്കെ ഉണ്ടാവും. കുട്ടികൾക്കാണ് പുസ്തകം പൂജയ്ക്ക് വെച്ചാൽ പിന്നെ സന്തോഷമാണ്, അവർക്ക് പുസ്തകം വായിക്കേണ്ടല്ലോ അത് വിചാരിച്ചിട്ട്. Mahanavami ൻ്റെ അന്ന് അമ്പലത്തിൽ പിന്നെ അവല്, മലര്, പഴം, ശർക്കര ഒക്കെ ഒരു പൂജയ്ക്ക് കൊടുക്കലുണ്ട്. Vijayadhasami ൻ്റെ അന്ന് പൂജയിൽ നിർത്താൽ ഒരു ഹരിശ്രീ കുട്ടികളെ കൊണ്ടൊക്കെ ഒന്ന് എഴുതിക്കലും ഹരിശ്രീ എഴുതി നമ്മൾ വായിക്കലൊക്കെ ആ സമയത്താണ്. കുട്ടികളെ എഴുത്തിനിരുത്തൽ ദശമീൻ്റെ അന്ന് ആ സമയത്താണ്. പൂജയിൽ നിർത്തിട്ട് പിന്നെ കുട്ടികളെ എഴുത്തിനിരുത്തലാണ്. ആ കാലത്തൊക്കെ നേരത്തെ മാതിരിയല്ലല്ലോ, വായിക്കാൻ പിന്നെ പേപ്പറല്ലേ ഉള്ളൂ. നേരത്തെ മാതിരി ടിവിയും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാലമാണത്. ഒരു വീട്ടിലും TV ഒന്നും ഇല്ലല്ലോ കാലം. ഇപ്പോഴല്ലേ TV ഒക്കെ ഉണ്ടായത്. Mahanavami ൻ്റെ അന്ന് കുട്ടികൾക്ക് അമ്പലത്തിലുള്ള കളിയും കുട്ടികൾക്ക് ഒഴിവല്ല, സ്കൂളൊന്നും ഉണ്ടാവില്ല. അപ്പം കുട്ടികൾക്ക് അതൊരു സന്തോഷമാണ്. അന്ന് TV ഇല്ലാത്തതുകൊണ്ട് അത് കണ്ടിരിക്കലൊന്നുമില്ല. അമ്പലപ്പറമ്പിൽ ഓടിക്കളിക്കലും ഒക്കെയാണ് അന്നത്തെ.
അങ്ങനെയൊക്കെയാണ് അന്നത്തെ അല്ലേ?
അപ്പോൾ അങ്ങനെയാണ് നവരാത്രീൻ്റെ ആ ഒരു ഓർമ്മകൾ കാര്യങ്ങൾ. ഇപ്പം അമ്മ പങ്കുവച്ച ഓർമ്മകൾ ഇത് ചിലപ്പോൾ ഏകദേശം നമുക്കിപ്പോൾ ഒരു 1950 ആ ഒരു കാലഘട്ടത്തിലെ ഓർമ്മകളാണ് ഇപ്പോൾ അമ്മ പങ്കുവയ്ക്കുന്നത്. കാരണം അത്രയും വർഷം മുമ്പത്തെ ആ ഒരു കാര്യം അതാണല്ലോ. അപ്പോൾ ഇപ്പം ഞങ്ങളൊക്കെ ആയപ്പോഴേക്ക് പിന്നെ കുറച്ചും കൂടി കാര്യങ്ങളൊക്കെ മാറി, കുറച്ചുകൂടി പുതിയ കാലഘട്ടത്തേക്കൊക്കെ വന്നല്ലോ ഞങ്ങളൊക്കെ ആ ഒരു കുട്ടിക്കാലം ഒക്കെ ആവുന്ന സമയത്ത്. അപ്പോൾ കുറച്ചുകൂടി കാര്യങ്ങൾ മാറി. എന്നാലും അന്നും രസമായിരുന്നു. ഞങ്ങളൊക്കെ കുട്ടികളാവുന്ന കാലത്തും അതേ നല്ല രസമായിരുന്നു അന്ന്. ഞങ്ങൾ പിന്നെ വെച്ചാൽ ഞങ്ങൾ ഇപ്പം അമ്മയ്ക്ക് പറയുന്നത് വെച്ചാൽ അമ്മേൻ്റെ ആ ഓർമ്മകൾ എന്ന് പറഞ്ഞാൽ അമ്മ ജനിച്ചു വളർന്ന ആ ഒരു നാട്, അതായത് അങ്ങനെയാണ്. പിന്നെ ഞങ്ങൾ ഒക്കെ കുട്ടിക്കാലം എന്ന് പറയുന്നത് ഞങ്ങളുടെ നാട് ഇവിടെ നമ്മൾ മഞ്ചേരിക്കടുത്തുള്ള പന്തലൂർ എന്ന് പറഞ്ഞാൽ പന്തലൂർ ഭഗവതി ക്ഷേത്രത്തിന് തൊട്ടടുത്താണ് ഞങ്ങളുടെ തറവാട്. അപ്പം വെച്ചാൽ അതുകൊണ്ട് അവിടെ നല്ല രസമാണ്. പിന്നെ അമ്പലത്തിലെ ഉള്ള തൊട്ടടുത്ത് തന്നെ ആയതുകൊണ്ട് എന്താ വെച്ചാൽ നമുക്ക് പുസ്തകം Poojaveppu അത് കഴിഞ്ഞ് പിന്നെ എന്ന് വെച്ചാൽ അന്ന് പിന്നെ വായിക്കാനൊന്നും ഇപ്പോൾ അമ്മ പറഞ്ഞ പോലെ തന്നെ കുട്ടികൾക്ക് അങ്ങനെ ഒരു സന്തോഷം കൂടി ഉണ്ടല്ലോ വായിക്കണ്ട. അപ്പം അങ്ങനെ അപ്പം അതൊക്കെ കഴിഞ്ഞ് പിന്നെ അമ്പലത്തിലുള്ള കളികൾ കാര്യങ്ങൾ, പിന്നെ പൂജ, അതായത് പുസ്തകം പൂജ എടുപ്പ് കഴിഞ്ഞിട്ടുള്ള വായന കാര്യങ്ങൾ അങ്ങനെ വന്നിട്ട് അപ്പം അതിന് നവരാത്രിയായിട്ട് ബന്ധപ്പെട്ട ഓർമ്മകളും കാര്യങ്ങളും എല്ലാം ഇപ്പം ഈ അമ്പലം തൊട്ടടുത്തുള്ളതുകൊണ്ട് അമ്പലമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് ഞങ്ങളതും അത്തരം കാര്യങ്ങളൊക്കെ ഓർമ്മകളൊക്കെ എല്ലാം വരുന്നത്. ഓരോ കാലഘട്ടത്തിൽ നമ്മളിപ്പോൾ ഇതുപോലെ ഏത് ഉത്സവമാണെങ്കിലും ഏത് രീതിയിലുള്ള പിന്നെ ആചാരങ്ങളും ഉത്സവങ്ങളാണെങ്കിലും ഇപ്പോൾ അത് കാലത്തിനനുസരിച്ചുള്ള ഓരോ ഓർമ്മകൾ അന്നത്തെ കാലത്ത് പിന്നെ ഇന്നാവുമ്പോഴേക്ക് കുറേ കാര്യങ്ങൾ മാറി, അപ്പോൾ അതിനനുസരിച്ച് അങ്ങനെ മാറി വരുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മളിതൊക്കെ ഒന്ന് ഈ ഒരു ഓരോ സമയങ്ങളിൽ നമ്മളത് ഓർത്തെടുത്തുകൊണ്ടുള്ള വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ അതാണിപ്പോൾ ഇന്നത്തെ നമ്മളെ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.